അറബി സംസാര ഭാഷയിൽ പലപ്പോഴും ചില വാക്കുകളുടെ കൃത്യത അറിയാതെ ഈ ഭാഷ പഠിച്ച, സാഹിത്യം പഠിച്ച ധാരാളം ആളുകൾക്ക് പ്രയാസമുണ്ട്. അതിൽപ്പെട്ട ചിലതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. ഒന്ന്, എന്തേ, എന്തുകൊണ്ട്, എന്തിനാണ്, എന്താ ഇത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു റിയലി വാക്ക് എന്താണ് യൂസ് ചെയ്യുക എന്ന് അറബി സാഹിത്യം പഠിച്ച അല്ലെങ്കിൽ അറബി ഭാഷയുമായി ബന്ധമുള്ളവർക്ക് സംശയം ഉണ്ടാകും. അതാണ് സബ്ജക്റ്റിലെ ഒന്നാമത്തെ മാറ്റർ. അത് നമുക്ക് പറയാം. ഇനി സാഹിത്യ അറബിയിൽ അതിനെ പറയാറുള്ളതും AI അല്ലെ ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഗൂഗിൾ തരുന്നതും ലിമ, ലിമാദ എന്നാണ്. ലിമ, ലിമാദ, ലി I Shane എന്നൊക്കെയാണ് തരിക. അതല്ല സംസാര ഭാഷയിൽ പറയാറുള്ളത് എന്നതാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. അപ്പോൾ അതിനെന്താ പറയുക? ഒന്ന്, ലേഷ്, ലേഷ്, ഇംഗ്ലീഷിലെ വൈ എന്ന് പറയുന്ന ആ ഒരു പ്രയോഗമാണ് ലേഷ് എന്ന്. അതൊന്നുകൂടി കൊളോക്കിയലിലേക്കും ബതുക്കളുടെ സംസാരത്തിലേക്കും ഇറങ്ങിയാൽ ലേ, ലേ കിതയ ഹബീബി, എന്താ ഇങ്ങനെ, ലേ മാഫി മാലൂം, എന്താ അറിയാത്തത്, ലേ മാഇൻദിക ഫുലൂസ്, എന്താ നിന്റെ അടുത്ത് ക്യാഷ് ഇല്ലാത്ത ഇങ്ങനെ ലേ എന്നാണ്. മറ്റൊന്ന് ലിമാദ എന്നാണ് നേരത്തെ പറഞ്ഞ എന്തുകൊണ്ട്. അതിന് ഇവർ പറയുന്ന സാധാരണക്കാർ ഉപയോഗിക്കുന്ന വേറെ ഒരു സാധനമുണ്ട്, അഷാനേഷ്യാവല, അഷാൻ ഏഷ്, അഷാൻ ഷിനു, അഷാൻ ഷിനു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തുടക്കക്കാരാണെങ്കിൽ, ഏത് സംസാര ഭാഷ പഠിക്കുന്നതിൽ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് ഷിനു എന്നും ഊഷ് എന്നും ഏഷ് എന്നും ഷൂ എന്നൊക്കെ എന്താണ് വാട്ട് എന്നതിന് ഉപയോഗിക്കാറുണ്ടെന്ന് അറിയാലോ. അപ്പൊ അതിലേക്ക് കൂട്ടിയാൽ മതി അഷാനേഷ്, എന്ത് കാരണം ലിമാദ എന്നതിന് കൃത്യമായും പറയുകയാണ് അഷാനേഷ് എന്നാണ്. അപ്പൊ ഇത് കാണുന്ന അറബി ഭാഷയിൽ PhD ഉള്ള, അറബി ഭാഷയിൽ കഴിവും അറിവുമുള്ള ആളുകൾക്ക് എങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യാമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു പാർട്ടുള്ളത് എവിടെയാണ്. നമ്മളറിയാതെ അറബി സാഹിത്യം പഠിച്ചവരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാതെ നമ്മൾ വേന് ചോദിക്കും. അപ്പോൾ അവർ ചോദിക്കും എവിടുന്നാണ് ഇത് വന്നിരിക്കുന്നത് നിങ്ങൾക്ക്? അതെ, അത് അതിൻ്റെ ശൈലിയാണ്. അപ്പോൾ അറബികൾ എന്ത് പിന്നെ എവിടെയാണ് എന്ന് ചോദിക്കുവാൻ സാഹിത്യ അറബിയിൽ എങ്ങനെ പറയുക? ഐന എന്നാണ്, ഐന എന്നാണ്. പക്ഷെ അതിനെന്താ സംസാര ഭാഷയിൽ എന്ത് പറയണം? വേൻ ഹാദ, വേനിൽ ഫുലൂസ്, സയ്യാറ വേൻ എന്നിങ്ങനെ പറയാം. ഓക്കെ, വേൻ ക്ലിയർ ആയോ? അപ്പൊ ഈ രണ്ട് കാര്യവും നിങ്ങൾ മനസ്സിലാക്കി. അപ്പൊ ആദ്യത്തെ എന്തുകൊണ്ട്, എന്തിനാണ്, എന്താണ് എന്ന സംസാര ഭാഷയുടെ വ്യത്യാസം അതൊരു ബേസിക് നോളജ് ആണെങ്കിൽ പോലും ഇത്തരം കൃത്യതയില്ലായ്മയാണ് സംസാരത്തിൽ മൂവിങ് നമ്മുടെ പല ഭാഷാ പണ്ഡിതന്മാർക്കും സാധിക്കാത്തത്.
മൂന്നാമത്തെ ഒരു പോയിന്റ് നമുക്ക് പറയാനുള്ളത്, നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്ന മൻ എന്ന ആരാണ് എന്ന് പറയാൻ മന്നാണല്ലോ. പക്ഷെ സംസാര ഭാഷയിൽ അത് മീൻ എന്നാണ് ഉപയോഗിക്കുക. അതും നിങ്ങൾക്കൊരു പ്രയാസമായി തോന്നിയേക്കാം, പക്ഷെ നിങ്ങൾ ശീലിച്ചാൽ മതി. മീൻ റിയാൽ, റജ്ജാൽ എന്ന ഒരു പ്രാദേശിക സ്ലാങ്ങിനെ എമിറേറ്റ്സിലൊക്കെ റയ്യാൽ എന്ന് പറയും. അതിന് നമ്മുടെ പിന്നെ ഈജിപ്തിലേക്ക് പോയ റഗ്യാൽ എന്നും പറയും. ആ ഒരു വ്യത്യാസം നമുക്ക് വേറെ പഠിക്കാം. ഓക്കെ, അപ്പം മീൻ റയ്യാൽ, മീൻ റജ്ജാൽ, മീൻ റഗ്യാൽ, ഇത് മൂന്നും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അറബി ഭാഷയുടെ കൃത്യത സംസാരിച്ച് സംസാരിച്ച് ക്ലിയർ ആക്കുമ്പോൾ ഭാഷ അറിയാമെങ്കിലും ഈ ഒരു തട്ടുമുട്ട് ഒഴിവാക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചത് ഇത്തരം കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം, വെയിൻ എന്ന് നമ്മൾ പഠിച്ചു, മീൻ എന്ന് പഠിച്ചു, അതേപോലെ തന്നെ നമ്മൾ ആദ്യം പഠിച്ച ലിമാദ എന്നതിൻ്റെ ലേഷും പഠിച്ചു, അശാനേഷും പഠിച്ചു. ഇനി ഇത്തരം ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് അറബി ഭാഷയുമായി ബന്ധപ്പെട്ടത് പഠിക്കണോ? Arabic Uni ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. 10 വർഷം പൂർത്തിയായ Arabic യൂണിയുടെ ഈ ഒരു കോഴ്സ് 10 വർഷം പൂർത്തിയായിരിക്കുകയാണ്. നിങ്ങൾക്കും ഇതൊക്കെ ഉപകാരപ്പെടാതിരിക്കില്ല എന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഭാഷയിൽ കഴിവും അറിവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ ലക്കും, മഅസ്സലാമ.